അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള ഇസ്രയേലിന്റെ നിർദ്ദേശം തള്ളിക്കളഞ്ഞെന്ന വാർത്തയാണ് ഇപ്പോൾ വൻതോതിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഈ ആക്രമണത്തിന് പകരം ഇറാനുമായി ഒരു പുതിയ കരാർ പിന്തുടരാനാണ് ട്രംപ് തീരുമാനിച്ചതെന്നാണ് റിപ്പോർട്ടിലുള്ളത്. റിപ്പോർട്ട് പ്രകാരം അടുത്ത മാസം തുടക്കത്തിൽ തന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള പദ്ധതികളായിരുന്നു ഇസ്രയേൽ തയ്യാറാക്കിയിരുന്നത്. ഒരു വർഷമോ അതിൽ കൂടുതലോ ആണവായുധം വികസിപ്പിക്കാനുള്ള ഇറാന്റെ പദ്ധതികൾ വൈകിപ്പിക്കുക എന്നതായിരുന്നു ഇതുവഴി ഇസ്രയേൽ ലക്ഷ്യമിട്ടിരുന്നത്. വ്യോമാക്രമണങ്ങളുടെയും കമാൻഡോ റെയ്ഡുകളുടെയും ഒത്തൊരുമിച്ച് ഇസ്രയേൽ ഇറാനിൽ ഒരു ആഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന വിപുലമായ ഒരു ബോംബിംഗ് ക്യാമ്പയിൻ നടത്താൻ പദ്ധതി ഇട്ടിരുന്നതായാണ് റിപ്പോർട്ട്. ഈ ആക്രമണ പദ്ധതിക്ക് അമേരിക്ക പച്ചക്കൊടി കാട്ടുകയും ഇസ്രയേലിനെ സജീവമായി പിന്തുണയ്ക്കുകയും ചെയ്യുമെന്നായിരുന്നു ഇസ്രയേൽ ഭരണകൂടം പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരായും സി ഐ എ ഉന്നതരുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ ട്രംപ് ആ പദ്ധതിക്ക് അനുമതി നിഷേധിക്കുകയാണുണ്ടായത്. American vice president J D Vance, പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത്, ദേശീയ ഇന്റലിജൻസ് ഡയറക്ടർ തുളസി ഗബാർഡ് എന്നിവരും ഇറാനെ ആക്രമിക്കാനുള്ള ഏതൊരു നീക്കവും വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുമെന്ന ആശങ്കയാണ് ട്രംപുമായി പങ്കുവച്ചിരുന്നത്. ഇതേ തുടർന്നായിരുന്നു ട്രംപ് അനുമതി നിഷേധിച്ചിരുന്നത്. അമേരിക്കൻ അനുമതിയില്ലാതെ ഒരിക്കലും ഇസ്രയേലിന് ഇറാനെ ആക്രമിക്കാൻ കഴിയുകയില്ല. ഇറാനിൽ വെച്ച് ഹമാസ് മേധാവിയെ രഹസ്യ ഓപ്പറേഷനിലൂടെ കൊലപ്പെടുത്തിയ ഇസ്രയേൽ നടപടിക്കെതിരെ വൻ മിസൈൽ ആക്രമണമാണ് ഇറാൻ നടത്തിയിരുന്നത്. ഇതിന് തിരിച്ചടിയായി ഇസ്രയേൽ ഇറാനിൽ നടത്തിയ ആക്രമണത്തിന് ഇറാഖിലെ അമേരിക്കൻ വ്യോമത്താവളമാണ് ഉപയോഗിച്ചിരുന്നത്. എന്നിട്ട് പോലും ഇറാന്റെ വ്യോമമേഖലയിൽ കയറി ആക്രമണം നടത്താൻ ഇസ്രയേലിന് കഴിഞ്ഞിരുന്നില്ല. കൂടാതെ ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ആ ആക്രമണത്തിലൂടെ ഇറാന് വലിയ പ്രഹരം ഏൽപ്പിക്കാനും ഇസ്രയേലിന് കഴിഞ്ഞിരുന്നില്ല. അന്ന് അമേരിക്ക ഭരിച്ചിരുന്ന ജോ ബൈഡൻ ഭരണകൂടവും ഇറാനുമായി ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകാൻ ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ ട്രംപ് അധികാരമേറ്റ ഉടനെ ആണവ കരാറിൽ ഒപ്പുവെച്ചില്ലെങ്കിൽ ഇറാനിൽ ബോംബിടുമെന്ന് ട്രംപ് ഭീഷണി മുഴക്കിയിരുന്നെങ്കിലും അത് കേവലം ഒരു ഭീഷണി എന്നതിനപ്പുറം ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകില്ലെന്നാണ് ഇസ്രയേലിനെ നിരുത്സാഹപ്പെടുത്തിയതിൽ നിന്നും വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നത്. ഇറാനെ ആക്രമിച്ചാൽ പശ്ചിമേഷ്യയിലെ അമേരിക്കൻ താവളങ്ങൾ ഉൾപ്പെടെ ആക്രമിക്കപ്പെടുമെന്നും പേർഷ്യൻ, കരിങ്കടൽ, ഒമാൻ എന്നീ കടലിടുക്കിലൂടെയുള്ള അന്താരാഷ്ട്ര വ്യാപാരം തന്നെ നിശ്ചലമാകുമെന്നാണ് അമേരിക്ക ഭയപ്പെടുന്നത്. കൂടാതെ ഇറാന്റെ ആയുധ ശേഖരത്തിന്റെ കരുത്തും റഷ്യയുടെയും ചൈനയുടെ പിന്തുണയും ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമെന്ന ആശങ്കയും അമേരിക്കയ്ക്കുണ്ട്. ഇറാനുമായി സമാധാനപരമായ ഒരു കരാറാണ് അമേരിക്കൻ ഭരണകൂടം ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇറാനുമായുള്ള രണ്ടാം ഘട്ട ചർച്ചയിൽ അതിനനുസരിച്ചുള്ള പുരോഗതി ഉണ്ടാകുമെന്നാണ് ട്രംപിന്റെ കണക്കുകൂട്ടൽ. ഈ കണക്കുകൂട്ടൽ പാളിയാൽ മേഖല പ്രക്ഷുബ്ധമാകും. അമേരിക്കയും ഇസ്രയേലും ആക്രമിക്കാൻ തീരുമാനിക്കുന്നതിന് മുൻപ് തന്നെ ഇറാൻ വെടിപൊട്ടിക്കാനാണ് സാധ്യതയേറെ. മറ്റ് രാജ്യങ്ങളെ ആക്രമിക്കാൻ ഗൾഫ് രാജ്യങ്ങളിലെ സൈനിക താവളങ്ങളും വ്യോമ മേഖലകളും ഉപയോഗിക്കുന്ന അമേരിക്ക ഇറാനെ ആക്രമിക്കാൻ അത്തരം സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ പരിമിതിയുണ്ടാകും. ഇസ്രയേലുമായി പോരാടുന്ന ഗ്രൂപ്പുകളെ നയിക്കുന്ന ഇസ്ലാമിക് രാജ്യമായ ഇറാനെ ആക്രമിക്കാൻ മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിലെ വാതിൽ തുറന്നു കൊടുക്കുന്നത് ആത്മഹത്യാപരവും വഞ്ചനയുമായതിനാൽ പുതിയ കാലത്ത് അത്തരം സാഹസത്തിന് ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ തയ്യാറാകാൻ സാധ്യതയില്ല.
അഥവാ അങ്ങനെ സംഭവിച്ചാൽ ഇറാന്റെ കോപത്തിന് ഇരയാകേണ്ടി വരുമെന്നതും അറബ് ലോകത്തിന്റെ എതിർപ്പ് നേരിടേണ്ടി വരുമെന്നതും ഭരണകൂടത്തിന് കണക്കിലെടുക്കേണ്ടതായി വരും. കാരണം അരലക്ഷം പലസ്തീനികളെയാണ് അമേരിക്കയുടെ ആയുധങ്ങൾ ഉപയോഗിച്ച് ഇസ്രയേൽ കൊന്നൊടുക്കിയിരിക്കുന്നത്. ഇപ്പോഴും അവർ ഈ നരനായാട്ട് തുടരുന്ന സാഹചര്യത്തിൽ അറബ് രാജ്യങ്ങളെ ഒപ്പം നിർത്തുക അമേരിക്കയെ സംബന്ധിച്ച് എളുപ്പമുള്ള കാര്യമല്ല. റഷ്യയുടെ നിലപാടും അറബ് രാജ്യങ്ങൾക്ക് മുഖവിലക്കെടുക്കേണ്ടതായി വരും. റഷ്യയുമായി നിരന്തരം ആശയവിനിമയം നടത്തിവരുന്ന ഇറാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നിർദ്ദേശത്തിന് അനുസരിച്ചിട്ടായിരിക്കും ഈ നിലപാട് വ്യക്തമാക്കാൻ പോകുന്നതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്.